എങ്ങനെയാണ് നാം വിശ്വാസത്തിൽ ആണോ ഓപ്പറേറ്റ് ചെയ്യുന്നത് എന്ന് അറിയുന്നത്? How do we know that we are in faith? Romans fifteen thirteen പറയുന്നു, എന്നാൽ പ്രത്യാശ നൽകുന്ന ദൈവം പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധിയുള്ളവരായി വിശ്വസിക്കുന്നതിലുള്ള സകല സന്തോഷത്താലും സമാധാനത്താലും നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. അപ്പോൾ വിശ്വസിക്കുമ്പോൾ സമാധാനവും സന്തോഷത്താലും നമ്മുടെ ഹൃദയം നിറയും. നമ്മൾ വിശ്വാസത്തിൽ ആണോ അല്ലയോ എന്ന് പരിശോധിക്കുവാനുള്ള litmus test, are are we in are we in joy, are we in peace? നമ്മൾ സന്തോഷമുള്ളവരാണോ, നമ്മൾ സമാധാനമുള്ളവരാണോ എന്നതാണ് അതിൻ്റെ വിശ്വാസത്തിലാണോ എന്നറിയാനുള്ള ലിറ്റ്മസ് ടെസ്റ്റ്. അപ്പോൾ നിങ്ങൾ വിശ്വാസത്തിലാണോ ഇപ്പോൾ ഈ ഒരു വിഷയത്തിന്റെ മേൽ നിങ്ങളുടെ മുൻപിൽ ഒരു പ്രതിസന്ധി വന്നിരിക്കുകയാണ്, ആ വിഷയത്തിന്റെ മേൽ വിശ്വാസത്തിലാണോ ഓപ്പറേറ്റ് ചെയ്യുന്നത് എന്ന് അറിയുന്നത് എങ്ങനെയാണ്? നാം സന്തോഷമുള്ളവരാണോ, നാം സമാധാനമുള്ളവരാണോ, അതോ വിശ്വാസത്തിൽ അല്ല എങ്കിൽ നാം ആ വിഷയത്തെ പറ്റി കീപ്പ് ഓൺ വറി ചെയ്യുന്നവരായിരിക്കും. നമ്മൾ ആ വിഷയത്തെപ്പറ്റി ആകുല ചിത്തരാകുകയാണ് എങ്കിൽ അതിൻ്റെ അർത്ഥം നാം വിശ്വാസത്തിലല്ല അപ്പോൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്. നാം വിശ്വാസികളല്ലെന്നല്ല, ആ നിമിഷം ആ വിഷയത്തിൻ്റെ മേൽ നാം ഓപ്പറേറ്റ് ചെയ്യുന്നത് വിശ്വാസത്തിൽ അല്ല, നമ്മൾ ആധി പൂണ്ട് ഇരിക്കുകയാണെങ്കിൽ. So may God bless you with and fill you with joy and peace in believing.